മാനവികതയെ ഉണർത്തുന്നു എന്ന പ്രമേയത്തിൽ കണ്ണും കരളും കുളിരല സ്നേഹ ചെണ്ട് തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരുങ്ങുന്നേ ബന്ധം മുന്തും ചന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സാന്ത്വനയന മനോഹര ചിത്രമൊരുങ്ങുന്നേ കണ്ണും കരളും ും കരളും കുളിരല പൂക്കും സ്നേഹ ചെണ്ട തളിർക്കും കാന്തപുരത്തിൻ കേരള യാത്രയൊരു ബന്ധം മുന്തും സന്തം തീർക്കും കാതിൽ മന്ത്രമുതിർക്കും സന്ദ്വനയന മനോഹര ചിത്രമൊരു യുഗ തീർക്കും ബന്ധനമില്ല സൗഹാർദ്ദം കഥ പറയുമ്പോൾ മതമിലമായ ചേർക്കും വൈകൃതമെല്ലാം കടപുഴകും കഥയായി കർമ്മപദങ്ങളിൽ നെഞ്ചു കോട വിളിച്ചു പറയാൻ തീയിൽ കോർത്തൊരു പടയണിയാ ഇത് കാന്തപുരത്തിൻ ചുന്നിപ്പടയണിയാ ആ മുമ്പിലണിഞ്ഞവർക്കെന്നും അത്ഭുതമാ ഈ കാന്തപുരത്തെ മുത്തിയ ശത്രു മനങ്ങൾ അത് തെല്ലും മുഖമിൽ എല്ലാ മലരുളി മുല്ല സ്നേഹത്തിൻ നിധിയത് കണ്ടും കേട്ടും ചിത്തം കൽവിനകത്തും കമറത്തും ശൂന്യതമായും ദുഃഖം കണ്ണീർ തുള്ളികളൊപ്പം സത്യം ആയിരമെത്തും കൊതികൊണ്ട് ഒരു നോക്ക് കണ്ട് മറന്നൊരു പാട് മനസ്സുണ്ട് കണ്ണും കരളും കരളും കണ്ണും കരളും കുളിരല പൂക്കും സ്നേഹം തളിർക്കും കാന്തപുരത്തിൽ കേരളയാത്രേ ബന്ധം തീർക്കും പുതിയൊരു പുലരിച്ചൂട്ടിൻ ഘട്ടം പടരാനുണ്ടി ഓട്ടത്തിൽ പൊതുയു ചുണ്ടിൻ കോട്ടം പുഞ്ചിരി നെയ്യും മാറ്റത്തിൻ മതവും വേണം മനവും മനസ്സിന് ചേർക്കേണം വർഗീയതയുടെ കഴുക കണ്ണുകൾ ഒത്തൊരുമിച്ചു ചെറുക്കണം അയൽവക്കത്തൊരു പക്ഷിയും വയറുണ്ടേൽ ആ വയറിംഗ് കനലിൻ ചൂടണ എണം തിരുമൊഴിച്ചേ സച്ചരിതർ പാകിയ ധർമ്മവിളക്കിൻ ദീപം കെടു അത് കാന്തപുരം ഈ തെരുവീതികളിൽ സുന്ദര ഭൂമിക നാട്ടും ദിക്കെത്തും പണ്ഡിതരെത്തും ചേലു പകുത്തും മൂക്കമകറ്റും പ്രാർത്ഥന ഹഴബ് വിളങ്ങും സുൽത്താനിൽ ചിത്തം അള്ളാഹുവിന്റെ നൂറ് മികന്തൊരു തമറിൻ ഇതിഹാസം കണ്ണും കരളും கரளும் குளிரல பூக்கும் தளிர்க்கும் காந்தபுரத்தின் கேரள யாத்திரையொரு கந்தம் முந்தும் சந்தம் தீர்க்கும் காதில் முதிர்க்கும் மந்திரமுதிர் சித்திரம் மனோகரே கண்ணும் கரளும் கண்ணும் கரளும் குளிரல பூக்கும் தளிர்க்கும் காந்தபுரத்தின் கேரள யாத்தையொரு മന്ത്രം മുതിർക്കുംയ മനോഹര ചിത്രമൊരു കേരളയാത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഡിസംബർ കാസർഗോഡ്